മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് മാതൃഭൂമിയിലെ മുതിർന്ന അവതാരകനായിട്ടുള്ള അഭിലാഷ് മോഹൻ അനുവദിച്ച അഭിമുഖത്തിൽ കെ ടി ജലീൽ ഉള്ളു തുറന്ന് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ പിണറായി വിജയൻ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടും എന്താണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടെന്നും കേറ് കൃത്യം വാക്കുകളിൽ അദ്ദേഹം ആ അഭിമുഖത്തിൽ പറഞ്ഞു വച്ചിട്ടുണ്ട്. അത് മാതൃഭൂമി തന്നെ ടെലികാസ്റ്റ് ചെയ്ത ചെറിയൊരു റീൽസിലൂടെ നിങ്ങൾക്ക് കേട്ട് ബോധ്യപ്പെടാം.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരേ സമയം ഹിന്ദു വർഗീയതയെയും മുസ്ലിം വർഗീയതയെയും ക്രിസ്ത്യൻ വർഗീയതയെയും എതിർക്കുന്നു. കേരളത്തിൽ സംഘികളുടെ ആർ എസ് എസിന്റെ ഏറ്റവും വലിയ ശത്രു ആരാണ്? പിണറായി വിജയനാണല്ലോ. മുസ്ലിം തീവ്രവാദികൾ എന്ന് പറയപ്പെടുന്നവരുടെ ശത്രു ആരാണ്? പിണറായി വിജയനാണല്ലോ. ക്രിസ്ത്യൻ വർഗീയവാദികൾ കാസക്കാരുടെ ശത്രു ആരാണ്? പിണറായി വിജയനാണല്ലോ. ആർ എസ് എസുമായിട്ട് ഒരു ഘട്ടത്തിലും സന്ധി ചെയ്യാത്ത നമ്മളുടെ രാജ്യത്തുള്ള പാർട്ടികളിൽ ഒന്നാം സ്ഥാനം നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് കൊടുക്കാൻ പറ്റുമോ നമുക്ക്? സി പി ഐ എമ്മിനും ഇടതുപക്ഷ പാർട്ടികൾക്കും അല്ലേ കൊടുക്കാൻ വേണ്ടി പറ്റുക? എത്ര സഖാക്കളെയാണ് വെട്ടിക്കൊന്നത്? ഇന്ന് വരെ കോൺഗ്രസും ആർ എസ് എസും തമ്മിൽ ഒരു പൊളിറ്റിക്കൽ കോൺഫ്ലിക്റ്റ് പരസ്യമായിട്ടുണ്ടായിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരേ സമയം ഹിന്ദു വർഗീയതയെയും മുസ്ലിം വർഗീയതയെയും ക്രിസ്ത്യൻ വർഗീയതയെയും എതിർക്കുന്നു. അതുകൊണ്ട് ഈ മൂന്ന് കൂട്ടത്തിലുള്ള വർഗീയ ശക്തികളും ഒരേ സമയം ആക്രമിക്കുകയാണ് പിണറായി വിജയനെയും സി പി ഐ എമ്മിനെയും.
തീവ്ര മതനിലപാടുകാർക്ക്, അത് ഭൂരിപക്ഷ വർഗീയവാദികളായിക്കോട്ടെ ന്യൂനപക്ഷ വർഗീയവാദികളായിക്കോട്ടെ കാസ ആയിക്കോട്ടെ, എല്ലാ മുസംഗി ക്രിസംഗി ടീംസിനെല്ലാം പിണറായിയോട് വെറുപ്പുണ്ടാകുന്നത് എന്തുകൊണ്ടെന്നാൽ ഒറ്റ കാരണമേ ഉള്ളൂ, ഇവരോടൊന്നും സമരസപ്പെട്ടിട്ടില്ല. ഇത് കെ ടി ജലീലിന് എങ്ങനെ ബോധ്യപ്പെട്ടു? കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ, രണ്ട് പതിറ്റാണ്ടിനിടെ അനുഭവ രാഷ്ട്രീയത്തിൽ നിന്ന് ബോധ്യപ്പെട്ടു. അടുത്ത് നിന്ന് കണ്ട വ്യക്തി എന്നുള്ള നിലയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. അവിടെയാണ് യാഥാർത്ഥ്യവും ചില കുപ്രചരണങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഇത്തരം കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം കിട്ടില്ല. അവർക്ക് കൊടുക്കുന്നൊരു പേരുണ്ട്, അടിമ, നട്ടല്ലില്ലാത്തവൻ എന്നൊക്കെ. കാര്യം പിണറായിയെ പുലഭ്യം പറയുന്നവർക്കാണ് റീച്ച് കൂടുതൽ, സ്വീകാര്യത കൂടുതൽ. കാര്യം സമൂഹത്തിൻ്റെ മുന്നിൽ ഈ നാട്ടിലെ വർഗീയ കോമരങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവിനെ തകർക്കാൻ വേണ്ടി ഒപ്പം നിൽക്കണം, എന്നാൽ കയ്യടി കൂടുതൽ കിട്ടും. ആ കയ്യടി വേണ്ടെന്നേ. തൽക്കാലം ഈ സമൂഹത്തെ വർഗീയതയിലൂടെ ഭിന്നിപ്പിക്കാൻ വിട്ടുകൊടുക്കാതെ, സമൂഹത്തിൽ വർഗീയ വിഷങ്ങളെ അകറ്റി നിർത്തിക്കൊണ്ട് അവരോട് സമരസപ്പെടാതെ നിലപാട് കൊണ്ടും ആശയം കൊണ്ടും നിലയുറപ്പിച്ചു നിൽക്കുന്ന വ്യക്തിത്വം തന്നെയാണ് പിണറായി എന്ന് ഒരു ന്യൂനപക്ഷക്കാരൻ തന്നെ പറയുന്നുണ്ട്. അത് തന്നെയാണ് അയാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പൊൻതൂവൽ. ഇന്നലത്തെ മഴയത്ത് കിളിർത്ത രാഷ്ട്രീയ തകരകളായിട്ടുള്ള അൻവർമാർക്കും വാപ്പാറ തഴമ്പിനെക്കുറിച്ച് പറഞ്ഞ് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്കും ചിലപ്പോൾ അത് മനസ്സിലാകണമെന്നില്ല. കാര്യം മൂക്കാതെ പഴുത്താൽ ഇതൊക്കെ സംഭവിക്കും. രാഷ്ട്രീയ ഇരുത്തം വന്നവർക്ക് കാര്യങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടെന്ന് മലപ്പുറം സുൽത്താൻ്റെ ഈ വാക്കുകളിൽ കൃത്യമായി തെളിഞ്ഞു നിൽക്കുന്നുണ്ട്.